Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഇന്ത്യൻ ഭരണഘടന നിയമനിർമ്മാണ സഭയെക്കുറിച്ചാണ് പഠിക്കാൻ പോണത് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കൂ, ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം എന്ന് പറയുന്ന ആശയം ആദ്യമായി ഉന്നയിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വരാജ് പാർട്ടിയാണ്. അതായത് ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം എന്ന ആശയം ആദ്യമായി ആ ആശയം മുന്നോട്ട് വെച്ച പാർട്ടി ഏതാണ്? സ്വരാജ് പാർട്ടിയാണ്. എന്നാൽ ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം ഏതാണെന്ന് ചോദിക്കാന്ന് വിചാരിക്കും. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏതാണ്? 1935-ലെ ബോംബെ INC ആണ്. അതായത് 1935-ൽ ബോംബെയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മീറ്റിംഗിൽ വെച്ച് ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന വേണം എന്ന ആവശ്യം അവർ ഉന്നയിച്ചു. ആ ബോംബെ കോൺഫറൻസിന്റെ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അപ്പൊ 1935-ൽ ബോംബെയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അദ്ദേഹം അധ്യക്ഷനായ ആ മീറ്റിംഗിലാണ് ഇന്ത്യക്കൊരു ഭരണഘടന വേണം എന്ന ആശയം ആദ്യമായി ഒരു INC മീറ്റിംഗിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഇനി നെക്സ്റ്റ് വൺ, ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തിയുടെ പേരാ ചോദിക്കണേ വെച്ചാലോ, അദ്ദേഹത്തിന്റെ പേര് MN Roy ആണ്. ആരാണ്? MN Roy. ഈ MN Roy അദ്ദേഹത്തിന്റെ ഈ ആശയം മുന്നോട്ട് വെച്ചത് ഇന്ത്യൻ പാട്രിയോട്ട് എന്ന ന്യൂസ് പേപ്പറിലൂടെയാണ്. അപ്പൊ ഇന്ത്യൻ പാട്രിയോട്ട് എന്ന ന്യൂസ് പേപ്പറിലാണ് അദ്ദേഹം പറയണത്. ആര്? MN Roy പറയണത് ഇന്ത്യക്ക് സ്വന്തമായി എന്ത് വേണം? ഒരു ഭരണഘടന വേണം എന്ന ആശയം മുന്നോട്ട് വെക്കണത്. ഇനി നോക്കൂ, അങ്ങനെ ബ്രിട്ടീഷ് ഗവൺമെന്റ് നമ്മൾ പല സമയങ്ങളിലും പല മീറ്റിങ്ങുകളിലും പല വ്യക്തികളൊക്കെ പല സ്ഥലങ്ങളിൽ ഇത് പറയുണ്ടായിച്ചാലും ബ്രിട്ടീഷ് ഗവൺമെന്റ് ആദ്യമായി ഇന്ത്യക്കൊരു ഭരണഘടന എന്ന ആശയം ആദ്യമായി അംഗീകരിച്ചത് 1940-ലെ ഓഗസ്റ്റ് ഓഫറിൽ കൂടെയാണ്. 1940-ൽ അവരൊരു ഓഗസ്റ്റ് ഓഫർ നമുക്ക് നൽകുകയാണ്. ആ ഓഫറിലൂടെ അവർ പറഞ്ഞു, നിങ്ങൾക്കൊരു ഭരണഘടന ഉണ്ടാക്കാനുള്ള അവസരമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി തരാം. ഒരു ഓഫർ വെക്കുക മാത്രമേ അവരത് ചെയ്തിട്ടുള്ളൂ. എന്നാൽ ഇന്ത്യക്ക് സ്വന്തമായ ഒരു ഭരണഘടന എന്ന് പറയുന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ച പ്ലാൻ ഏതാന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ 1945-ലെ വേവൽ പ്ലാൻ ആണ്. അതായത് വേവൽ പ്രഭു തയ്യാറാക്കിയ പ്ലാൻ. 1945-ലെ വേവൽ പ്ലാൻ ഇന്ത്യക്ക് സ്വന്തമായ ഒരു ഭരണഘടന നിർദ്ദേശിച്ച പ്ലാനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റരുത്, വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
അതിനുശേഷം എന്നാൽ ഇന്ത്യക്ക് ഒരു ഭരണഘടന രൂപീകരിക്കാൻ കാരണമായത് അല്ലെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി രൂപീകരിക്കാൻ കാരണമായ പ്ലാൻ 1946-ലെ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ ആണ്. അപ്പൊ 1946-ലെ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ഇന്ത്യൻ നിയമനിർമ്മാണ സമിതി രൂപീകരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ഇന്ത്യൻ ഭരണഘടന ഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ശരിക്കും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ കാരണക്കാരായത് ആരാണ്? 46-ലെ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ ആണ്. ഓഗസ്റ്റ് ഓഫറിൽ ഒരു ഓഫർ വെച്ചു, നിർദ്ദേശം 1945-ലെ വേവൽ പ്ലാനിലൊക്കെ കൊണ്ടുവന്നു. പക്ഷെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിർമ്മിക്കാൻ കാരണമായ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി രൂപീകരിക്കാനുള്ള നിർദ്ദേശം കൊണ്ടുവന്നത് ആരാണെന്നാ പറഞ്ഞത്? 46-ലെ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ ആണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കണു. അടുത്തത് നോക്കൂ. അങ്ങനെ 1946 ഡിസംബർ 6-ന്, 1946 ഡിസംബർ 6-ന് നമ്മുടെ ഭരണഘടന രൂപീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ഭരണഘടനാ നിയമനിർമ്മാണ സമിതി നിലവിൽ വന്നു. 1946 ഡിസംബർ 6-ന് ഭരണഘടന നിയമനിർമ്മാണ സമിതി നിലവിൽ വന്നു. ഇനി ഈ സമിതിയുടെ ആദ്യ മീറ്റിംഗ് നടത്തിയത്, ആദ്യ മീറ്റിംഗ് 1946 ഡിസംബർ 9-നാണ്. 9 മുതൽ 23 വരെ അവർ പല മീറ്റിങ്ങുകൾ നടത്തുകയുണ്ടായി. 46 ഡിസംബർ 9 മുതൽ 23 വരെ മീറ്റിംഗ് ഉണ്ടായി. ആദ്യ മീറ്റിംഗ് നടന്നത് 46 ഡിസംബർ 9-നാണ്. എവിടെയാ മീറ്റിംഗ് നടന്നത്? അതായത് ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹാളിൽ വെച്ച് നടന്നു. എവിടെ? ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹാളിൽ വെച്ച് നടന്നു. ഇന്നത് പാർലമെന്റിലെ സെൻട്രൽ ഹാളാണ്. ഇന്ന് അത് പാർലമെന്റിലെ സെൻട്രൽ ഹാളാണ്. അടുത്തത് നോക്കൂ, ആ മീറ്റിംഗിൽ 207 വ്യക്തികൾ പങ്കെടുത്തു. മെമ്പേഴ്സ് എത്ര പേരുണ്ടായിരുന്നു പങ്കെടുത്തവര്? 207 പേരുണ്ടായിരുന്നു. അതിൽ വനിതകൾ 9 പേരായിരുന്നു. എത്ര വനിതകളുണ്ട്? 9 വനിതകൾ ഉണ്ടായിരുന്നു. ഇനി ആ മീറ്റിംഗിന്റെ അല്ലെങ്കിൽ ആ സമിതിയുടെ അല്ലെങ്കിൽ ആ കമ്മിറ്റിയുടെ, ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ താൽക്കാലിക അധ്യക്ഷനായി ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ ആ സമിതിയുടെ താൽക്കാലിക അധ്യക്ഷനാരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. അതിനുശേഷം 1946 ഡിസംബർ 9-നാണ് ആദ്യ മീറ്റിംഗിലെ. ഡിസംബർ 11 ആയപ്പോ സ്ഥിരം അധ്യക്ഷനായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തെരഞ്ഞെടുത്തു. സ്ഥിരം അധ്യക്ഷനായി 46 ഡിസംബർ 11-ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തെരഞ്ഞെടുത്തു. രണ്ട് ഉപാധ്യക്ഷന്മാരുണ്ടായിരുന്നു. ഒന്ന് HC മുഖർജിയും അടുത്തത് VT കൃഷ്ണമാചാരിയുമാണ്. അതായത് നമ്മുടെ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ രണ്ട് ഉപാധ്യക്ഷന്മാരാണ് HC മുഖർജിയും VT കൃഷ്ണമാചാരിയും. ആരാണ്? VT കൃഷ്ണമാചാരിയും HC മുഖർജിയുമാണ്. ഇനി അടുത്തത്, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയെ ആദ്യമായി അഭിസംബോധന ചെയ്ത വ്യക്തി ആരാണ്? പലപ്പോഴും പരീക്ഷയ്ക്ക് ഇവരുടെയൊക്കെ പേര് ചോദിച്ചു കണ്ടിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് JB കൃപലാനിയാണ്. ആരാണ്? JB കൃപലാനിയാണ് അഭിസംബോധന ചെയ്തത്. ഇനി അടുത്തത്, ഈ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി 46 ഡിസംബർ 9-ന്, അതിന് മുമ്പ് തന്നെ ഡിസംബർ 6-ന് നിലവിൽ വന്നു. 9 മുതൽ മീറ്റിംഗ് തുടങ്ങി. 11-ന് സ്ഥിരം അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദിനെ തെരഞ്ഞെടുത്തു. 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഇന്ത്യയുടെ ലെജിസ്ലേറ്റീവ് ബോഡിയായി മാറി കേട്ടോ. അതൊരു ലെജിസ്ലേറ്റീവ് ബോഡിയായി മാറി. കാരണം എന്താണ്? അതായത് നമുക്ക് 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി എന്ത് ലഭിക്കുകയാണ്? നമുക്ക് അർദ്ധരാത്രിയാണ് പ്രഖ്യാപിക്കണത് അല്ലെ? എന്ത്? സ്വാതന്ത്ര്യം കിട്ടിയത്. അപ്പൊ 47 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. അപ്പൊ ആ അർദ്ധരാത്രി തന്നെ ഇതൊരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ലെജിസ്ലേറ്റീവ് ബോഡി ആയത് എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി മുതൽ അത് എന്താണ്? ലെജിസ്ലേറ്റീവ് ബോഡിയാണ്. ക്ലിയർ ആയോ ഇത്? ഇത്രയുമാണ് ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ കുറച്ച് കാര്യങ്ങൾ. ഇനി നെക്സ്റ്റ് ഭാഗങ്ങളിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നോക്കിയേ, അതായത് ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ മലയാളികൾ എത്ര പേരുണ്ടായിരുന്നു എന്ന്? 17 മലയാളികൾ ഉണ്ടായിരുന്നു എന്നാ പറയണേ. എത്ര മലയാളികൾ? 17 മലയാളികൾ. അതുപോലെ തന്നെ വനിതകൾ എത്ര പേരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും 17. അപ്പൊ 17 മലയാളികൾ ഉണ്ടായിരുന്നു, 17 വനിതകൾ ഉണ്ടായിരുന്നു. ഇനി ഈ മൂന്ന് മലയാളികളില് 3 പേര് സ്ത്രീകളായിരുന്നു. മലയാളികളിൽ ഇട്ടാ 17 മലയാളികളിൽ 3 പേര് സ്ത്രീകളായിരുന്നു. ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ഈ ദാക്ഷായണി വേലായുധന് വേറൊരു പ്രത്യേകതയുണ്ട്. അതായത് വനിതകളിൽ ഏക ദളിത് വനിത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാക്ഷായണി വേലായുധനാണ്. അപ്പൊ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയില് മൊത്തം അംഗങ്ങളില് 17 മലയാളികള്, 17 വനിതകൾ. ഈ മലയാളികളിൽ 3 പേര് സ്ത്രീകള്, ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ദാക്ഷായണി വേലായുധന്റെ പ്രത്യേകത അവരൊരു ദളിത് വനിതയായിരുന്നു എന്നുള്ളതാണ്. ഇനി അടുത്ത നോക്കിയേ, അതായത് മൊത്തം വനിതകൾ 17 ഉണ്ട്. അതിൽ മലയാളി വനിതകളെയാണ് നമ്മൾ 3 പേര് പഠിച്ചത്. ഇനി ഇവിടെ പറയണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട 3 വനിതകളും കൂടി ഉണ്ട്. ഒരാളെ സരോജിനി നായിഡു, അടുത്ത ആള് ഹൻസ മെഹ്ത. ആരാണ്? ഹൻസ മെഹ്ത. അടുത്തൊരു മുസ്ലിം വനിതയാണ്. അപ്പൊ നമ്മളിവിടെ ദളിത് വനിതയുടെ കാര്യം പറഞ്ഞില്ലേ, അതുപോലെ തന്നെ മുസ്ലിം വനിതയുടെ പേര് ചോദിക്കാന്ന് വെച്ചാൽ ബീഗം ഐസ്വാസ് റസൂൽ. ആരാണ്? ബീഗം ഐസ്വാസ് റസൂൽ എന്ന് പറയുന്ന ഒരു മുസ്ലിം വനിത കൂടി ഉണ്ടായിരുന്നു, ബീഗം ഐസ്വാസ് റസൂൽ. അപ്പോ മൊത്തം മലയാളികൾ 17, വനിതകൾ 17. വനിതകളിൽ സോറി, മലയാളികളിൽ 3 വനിതകള് ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. മൊത്തം വനിതകളിൽ 3 പേര് നമ്മൾ പഠിച്ചു. പ്രധാനപ്പെട്ട 3 പേരുടെ പേരും കൂടി നമ്മൾ ഓർത്തു വെക്കുക. സരോജിനി നായിഡു, ഹൻസ മെഹ്ത, ബീഗം ഐസാസ് റസൂൽ. ബീഗം ഐസാസ് റസൂലിന്റെ പ്രത്യേകത അവർ മുസ്ലിം വനിതയാണ്. അതുപോലെ ദാക്ഷായണി വേലായുധന്റെ പ്രത്യേകത അവർ ദളിത് വനിതയാണെന്നുള്ളതാണ്. ആരാണ്? ദളിത് വനിതയാണെന്നുള്ളത് കേട്ടോ. ഇനി സ്വാതന്ത്ര്യം ലഭിച്ചു. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി സമ്മേളിച്ചത് എന്ന്. ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായി കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി സമ്മേളിച്ച വർഷം 1947 നവംബർ 17. 1947 നവംബർ 17. ഇനി ശ്രദ്ധിക്കുക, അതായത് നമ്മളൊരു കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ ഭരണഘടന നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി രൂപീകരിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഭരണഘടന രൂപീകരിക്കാൻ വേണ്ടി പല ഉത്തരവാദിത്വങ്ങളും കൃത്യമായിട്ട് നിർവഹിക്കാൻ വേണ്ടി കുറെ വ്യക്തികളടങ്ങുന്ന കുറേയധികം കമ്മിറ്റികൾ നമ്മൾ രൂപീകരിക്കുകയാണ്. അങ്ങനെ 8 മേജർ കമ്മിറ്റികളും കുറെ സബ് കമ്മിറ്റികളും അടക്കം 22ഓളം കമ്മിറ്റികൾ നമ്മുടെ ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയുടെ പേര് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർ BR Ambedkar അധ്യക്ഷനായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ആയിരുന്നു. ആരാണ്? ഡോക്ടർ BR Ambedkar അധ്യക്ഷനായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ആയിരുന്നു. 7 അംഗങ്ങളാണ് ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ലക്ഷ്യം എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രൂപം തയ്യാറാക്കുക. അതായിരുന്നു ആരുടെ ലക്ഷ്യം? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ലക്ഷ്യം, അല്ലെങ്കിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിക്ക് നമ്മൾ കൊടുത്തിരുന്ന ചുമതല അതായിരുന്നു. നെക്സ്റ്റ് വൺ, അങ്ങനെ 1947 ഓഗസ്റ്റ് 29-ന് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വന്നു. ആരുടെ ഹെഡോടുകൂടി അല്ലെങ്കിൽ ആരാണ് അതിനെ നയിച്ചത്? ഡോക്ടർ BR Ambedkar നയിച്ചു. 7 പേര് അംബേദ്കർ അടക്കം മൊത്തം ഉണ്ടായിരുന്നു. ബാക്കിയുള്ള ആൾക്കാരെ പഠിക്കുക. ഡോക്ടർ BR Ambedkar കഴിഞ്ഞാൽ KM Munshi, Muhammad Saadulla, Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, BL Mittal, DP Khaitan. ആരൊക്കെയാണ്? KM Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, BL Mittal, DP Khaitan. ഇവരുടെ ഹെഡായിട്ട് ആരുണ്ടായിരുന്നു? ഡോക്ടർ BR അംബേദ്കറും ഉണ്ടായിരുന്നു. ഈ BL Mittal കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ രാജിവെച്ചു പോയി. അപ്പൊ BL മിത്തൽക്ക് പകരം N Madhava Rao എന്ന് പറയുന്ന ആള് ജോയിൻ ചെയ്തു. അപ്പൊ BL Mittal രാജിവെച്ചപ്പോ പകരം വന്ന ആള് N Madhava Rao. അടുത്തത് DP Khaitan മരണപ്പെടുകയാണ് കുറച്ചു നാൾ കഴിഞ്ഞപ്പോ. അദ്ദേഹത്തിന്റെ മരണശേഷം വന്ന ആള് TT Krishnamachari. ആരാണ്? TT Krishnamachari ആണ് അതിനുശേഷം വന്നത്. അപ്പൊ എന്താ നമ്മൾ പഠിച്ചേ? മൊത്തം ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ 17 മലയാളികളും 17 വനിതകളും ഉണ്ടായിരുന്നു. ആ മലയാളികളിൽ 3 വനിതകൾ ഉണ്ടായിരുന്നു.
അവരെ ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ഇനി വിഭജന ശേഷം മൊത്തം 17 വനിതകൾ എന്നുള്ളത് 15 ആയിട്ട് ചുരുങ്ങി. ആ 17-ൽ 3 പേരെ നമ്മൾ പഠിച്ചു. ദാക്ഷായണി വേലായുധൻ ദളിതാണെന്ന് പഠിച്ചു. അതിനുശേഷം നമ്മൾ പറഞ്ഞു വനിതകളിൽ ഒരു 3 പേരെയും കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. അത് സരോജിനി നായിഡു, ഹൻസ മെഹ്ത തുടങ്ങി കൂടാതെ മുസ്ലിം വനിതയായ ബീഗം ഐസ്വാസ് റസൂലും കൂടിയാണ്. ഇങ്ങനെ ഭരണഘടനാ നിയമനിർമ്മാണ സമിതി രൂപീകരിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അവര് ഇന്ത്യയുടെ നിയമനിർമ്മാണ സമിതിയായി ആദ്യമായി സമ്മേളിച്ചത് 1947 നവംബർ 17-നാണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ എന്താ പറയുക, കൃത്യമായിട്ടുള്ള കരട് തയ്യാറാക്കാൻ വേണ്ടി അല്ലെങ്കിൽ കുറേയധികം നമുക്ക് ഉത്തരവാദിത്വം കൊടുത്തുകൊണ്ട് ഭരണഘടന രൂപീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 22ഓളം കമ്മിറ്റികളെ അപ്പോയിന്റ് ചെയ്തു. അതിൽ 8 മേജർ കമ്മിറ്റികളും കുറച്ച് സബ് കമ്മിറ്റികളും ഉണ്ടായിരുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കമ്മിറ്റി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ആയിരുന്നു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ 7 പേരുണ്ടായിരുന്നു. അതിന്റെ ഹെഡ് ആരായിരുന്നു? ഡോക്ടർ BR Ambedkar ആയിരുന്നു. കമ്മിറ്റി വന്നത് 47 ഓഗസ്റ്റ് 29-നായിരുന്നു. അംബേദ്കറെ കൂടാതെ KM Munshi, Muhammad Saadulla, Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, BL Mittal, DP Khaitan തുടങ്ങിയവരായിരുന്നു മറ്റാൾക്കാരുണ്ടായിരുന്നത്. BL Mittal രാജിവെച്ചപ്പോൾ N മാധവറാവുവും DP Khaitan മരണശേഷം N കൃഷ്ണമാചാരിയും ജോയിൻ ചെയ്യുകയുണ്ടായി. ഇനി അടുത്ത ഭാഗം നോക്കാട്ടോ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നോക്കൂ, നമ്മൾ എന്തിനു വേണ്ടിയിട്ട് എങ്ങനെ ഒരു ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയെ അപ്പോയിന്റ് ചെയ്തത്? ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കാൻ അല്ലേ? അപ്പൊ അവര് 2 വർഷവും 11 മാസവും 18 ദിവസവും എടുത്ത്, 2 വർഷവും 11 മാസവും 18 ദിവസവും, ചില പരീക്ഷകൾക്ക് 17 ദിവസം എന്ന് കാണിക്കാറുണ്ട്, രണ്ടും കൂടെ കാണില്ല കേട്ടോ, ഏതെങ്കിലും ഒന്നേ ഓപ്ഷനിൽ കാണും. ഇത്രയും ദിവസം എടുത്തുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടന എഴുതി തയ്യാറാക്കി കേട്ടോ. അപ്പൊ അങ്ങനെ ഇന്ത്യയുടെ ഭരണഘടന അവർ എഴുതി തയ്യാറാക്കി. 64 ലക്ഷം രൂപയോളം ചെലവായി ഇങ്ങനെ ഒരു ഭരണഘടന നമ്മൾ എഴുതി തയ്യാറാക്കാൻ. എത്ര ലക്ഷം രൂപയോളം ചെലവായി? 64 ലക്ഷം രൂപയോളം ചെലവായി. അങ്ങനെ ഭരണഘടനയുടെ, ഇന്ത്യൻ ഭരണഘടനയുടെ ഫൈനൽ ഡ്രാഫ്റ്റ് 1948 നവംബർ 4-ന് അംബേദ്കർ നിയമനിർമ്മാണ സഭയിൽ അവതരിപ്പിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഭരണഘടന എന്ന് പറഞ്ഞ് അദ്ദേഹം അവതരിപ്പിച്ചു. 1948 നവംബർ 4-ന് ഫൈനൽ ഡ്രാഫ്റ്റ് അംബേദ്കർ നിയമനിർമ്മാണ സഭയിൽ അവതരിപ്പിക്കുന്നു. ഇനി എന്നാൽ അവതരിപ്പിച്ചിട്ട് നവംബർ 26-നാണ് ഇന്ത്യൻ നിയമനിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നത്. വളരെ പ്രധാനം. അതായത് 1949 നവംബർ 26-ന് ഇന്ത്യൻ നിയമനിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നു. ഈ നവംബർ 26-നെ നമ്മൾ ദേശീയ നിയമ ദിനമായി ആഘോഷിക്കുന്നു. ദേശീയ നിയമ ദിനമാണ് നവംബർ 26. അടുത്തത് ഇന്ത്യൻ ഭരണഘടന സൈൻ ചെയ്തത്, അതായത് ഇന്ത്യൻ നിയമനിർമ്മാണ സഭയില് കുറെ വ്യക്തികളുണ്ടല്ലോ, എല്ലാവരും അംഗീകരിച്ചുകൊണ്ട് ആ ഭരണഘടന സൈൻ ചെയ്തത് 1950 ജാനുവരി 24-ന്. 284 ആൾക്കാരാണ് അവസാനം ഉണ്ടായിരുന്നത്. അവർ സൈൻ ചെയ്തു. 284 ആൾക്കാര് ഇന്ത്യൻ ഭരണഘടനയിൽ സൈൻ ചെയ്തു. അങ്ങനെ അവർ അംഗീകരിച്ച് ഈ ഭരണഘടന നിലവിൽ വന്നത് അല്ലെങ്കിൽ ഇന്ത്യ റിപ്പബ്ലിക് ആയത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ 1950 ജാനുവരി 26. നമുക്കറിയാലോ, ഇന്ത്യ റിപ്പബ്ലിക് ആയതെന്ന് ചോദിച്ചാൽ നമുക്ക് കൺഫ്യൂഷൻ ഇല്ല. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് അല്ലെങ്കിൽ ഇന്ത്യ റിപ്പബ്ലിക് ആയത് 1950 ജാനുവരി 26. ഇന്ത്യൻ ഭരണഘടനയില് ഇന്ത്യൻ നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഒപ്പുവെച്ചത് 1950 ജാനുവരി 24. ഒപ്പുവെച്ച അംഗങ്ങളുടെ എണ്ണം 284. ഇന്ത്യൻ നിയമനിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച വർഷം 1949 നവംബർ 26. നവംബർ 26-നെ നമ്മൾ ദേശീയ നിയമ ദിനമായി ആഘോഷിക്കുന്നു. ഇനി നമ്മുടെ ഭരണഘടനയുടെ ഫൈനൽ ഡ്രാഫ്റ്റ് BR Ambedkar നിയമനിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച വർഷം 1948 നവംബർ 4. ഇതൊക്കെ വർഷവും മാസവും ദിവസവും ആയിട്ട് തന്നെ പഠിക്കാം. അടുത്തത് 2 വർഷവും 11 മാസവും 18 ദിവസം അല്ലെങ്കിൽ 17 ദിവസം കേട്ടോ. രണ്ടും കൂടെ കാണില്ല, ഇതിൽ ഏതെങ്കിലും ഒന്നേ കാണുള്ളൂ. അത്രയും ദിവസം എടുത്ത് 64 ലക്ഷം രൂപയോളം ചെലവാക്കിയാണ് ഇന്ത്യൻ ഭരണഘടന നമ്മൾ എഴുതി തയ്യാറാക്കിയത് കേട്ടോ. അടുത്ത നോക്കൂ, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ 395 ആർട്ടിക്കിളും 8 ഷെഡ്യൂളും 22 പാർട്ടും ഉണ്ടായിരുന്നു. വളരെ പ്രധാനം, 395 ആർട്ടിക്കിളും 8 ഷെഡ്യൂളും 22 പാർട്ടും ഉണ്ടായിരുന്നു. ഇനി എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ 470 ആർട്ടിക്കിളും 12 ഷെഡ്യൂളും 25 പാർട്ടുമാണ്. 470 ആർട്ടിക്കിളും 12 ഷെഡ്യൂളും 25 പാർട്ടുമാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ 395 ആർട്ടിക്കിളും 8 ഷെഡ്യൂളും 22 പാർട്ടും ഇപ്പോൾ 470 ആർട്ടിക്കിളും 12 ഷെഡ്യൂളും 25 പാർട്ടുമാണ്. ഇത്രയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ നിയമനിർമ്മാണ സഭ അഥവാ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയെ കുറിച്ച് പറയാനുള്ളത്. ഇപ്പൊ നമ്മൾ ഭരണഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏകദേശം കാര്യങ്ങളൊക്കെ നമ്മുടെ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു. LGS മെയിൻസിന് ആവശ്യമുള്ളത് കേട്ടോ. ഇനി കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്, അത് നമ്മൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുന്നതോടുകൂടി ആ കാര്യങ്ങളും കൂടി നമുക്കത് വിശദമാവും. അടുത്ത ദിവസം നമ്മൾ സയൻസ് അതുപോലെ തന്നെ ഹിസ്റ്ററി, നമ്മുടെ മോഡേൺ ഇന്ത്യ തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് കടക്കാം. അതോടുകൂടി നമ്മുടെ ഏകദേശം LGS മെയിൻസിന്റെ ക്ലാസ് നമ്മുടെ തീരും. പിന്നെ മാത്സും കൂടിയേ ഉള്ളൂ, കുറച്ച് മാത്സും കൂടിയാണ്. അപ്പോൾ ഭംഗിയായിട്ട് നിങ്ങൾ ഓരോ ടോപ്പിക്കും ഞാൻ ഇടുന്നത് പഠിക്കുക. സംശയമുള്ള കുട്ടികളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി നിങ്ങളുടെ സംശയം തീർത്തു പോവുക. ക്ലാസ് കൃത്യമായിട്ട് മനസ്സിലാവണുണ്ട്, ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ 8 മണിക്ക് ശേഷം എന്നും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കൃത്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.